ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു യാത്ര പോകുന്നത്. നമ്മൾ പോകുന്നത് lakshadweep ഇലോട്ടാണ്. ഞാനാണേലും ഉണ്ണിയേട്ടനാണേലും നമ്മളിങ്ങനെ ഒരു യാത്ര പോയിട്ടില്ല. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അതാ കുഞ്ഞും ഭയങ്കര സന്തോഷത്തിലാണ് നമ്മൾ lakshadweep ഇൽ പോകാന്ന് പറഞ്ഞാൽ. മുടിയൊന്നും കെട്ടാൻ സമ്മതിച്ചിട്ടില്ല, ആൾ പൊട്ട് തൊടാൻ ഒന്നിനും സമ്മതിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെല്ലാം പാക്ക് ചെയ്തു. 6 ദിവസത്തെയാണ്. നമ്മളിവിടെ നിന്ന് എറണാകുളത്ത് പോയിട്ട് വേണം നമുക്ക് പ്ലെയിനിൽ lakshadweep ഇലോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് എറണാകുളത്ത് ചെല്ലും. എന്നിട്ട് നാളെ രാവിലെയാണ് കേട്ടോ നമുക്ക് ഫ്ലൈറ്റ്. ഇതുവരെ അങ്ങനെ ട്രെയിനിൽ കയറിയ വലിയ അനുഭവങ്ങളൊന്നും എനിക്കില്ല. എനിക്ക് പണ്ട് അങ്ങനെ കയറിയതേ ഉള്ളൂ. അത് ഒരു ഓർമ്മയിൽ പോലുമില്ല. കുഞ്ഞിതുവരെ കയറിയിട്ടില്ല, ഞങ്ങളാരും ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല. അതുപോലെ നമുക്ക് അട്ടപ്പാടി ഒരു മേഖല എന്ന് പറയുമ്പോൾ തന്നെ എന്താ നമുക്ക് എല്ലാവരും ഒരു മലയോര മേഖലയാണ്. നമ്മൾ ഒരുപാട് ഇങ്ങനെ കടൽ കണ്ടിട്ടില്ല. പക്ഷെ ഇതൊരു കടലിന് എന്താ പറയുക നടുക്കോട്ടാണ് നമ്മൾ പോകുന്നത്. അത് ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവിടെ എങ്ങനെയാണ് കാഴ്ചകൾ, എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളിലും. നമുക്കൊരു മീൻ പോലും നമുക്ക് എല്ലാ മീനുകളൊന്നും ഇവിടെ കിട്ടാറില്ല. ചില എല്ലാ മീനും ഇങ്ങോട്ട് എത്താറില്ല. ഇത് ഇങ്ങ് ഉള്ള ഏരിയയിലോട്ട് എത്തണമല്ലോ. പക്ഷെ അതൊരു വേറെ ലോകത്തേക്കാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ജേർണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. എല്ലാവരും നമ്മുടെ കൂടെ കൂട്ടുകയാണ്. നമുക്ക് തുടങ്ങാം. ബാഗ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബാഗ് എടുത്തിട്ട് വരട്ടെ.
അങ്ങനെ നമ്മുടെ യാത്ര ഇതാ ഇവിടെ തുടങ്ങുകയാണ്. നമ്മളിവിടുന്ന് നേരെ പോയത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. നമ്മുടെ അട്ടപ്പാടിയിൽ നിന്ന് ഒരു 80-85 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലോട്ട്. നമ്മുടെ ഈ ഒരു ട്രെയിൻ യാത്ര കുഞ്ഞ് വല്ലാണ്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടുന്ന് നേരെ പോകുന്നത് എറണാകുളത്തിനാണ്. അപ്പോൾ ആൾ ഒരു ട്രെയിൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ട്രാക്ക് മാറുമ്പോഴുള്ള സൗണ്ടൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നേ. പാടങ്ങളൊക്കെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് എന്താ കാലിയായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. കുറച്ച് വൈക്കോൽ മാത്രം ചുരുട്ടി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. സൂര്യാസ്തമയമൊക്കെ ആയി തുടങ്ങി. ഉണ്ണിയേട്ടനും കുഞ്ഞും കൂടെ ഒരുപാട് കഥ പറയലും കളികളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് മയങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മയക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേക്ക് സൂര്യനൊക്കെ നന്നായിട്ട് അസ്തമിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളിവിടുന്ന് നേരെ പോകുന്നത് ആലുവ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് കേട്ടോ. നമ്മൾ അവിടുന്ന് കുഞ്ഞാറ്റയുടെ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. മിറാക്കിൾ ബ്യൂട്ടി വ്ലോഗ്സിലെ കുഞ്ഞാറ്റയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. നമുക്കൊരു 1000-2000 സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള സമയത്താണ് കുഞ്ഞാറ്റേനെ പരിചയപ്പെടുന്നത്. ആളെ വീഡിയോ ഇടുന്ന സമയത്ത് റേഷ്യോ ഒന്നും ശരിയായില്ല എന്ന് തോന്നിയിട്ട് അങ്ങനെ ആളെ ഞാൻ നേരിട്ട് ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട് അങ്ങനെ എന്താ മെസ്സേജ് അയച്ചതൊക്കെ പറഞ്ഞ് അങ്ങനെ വാട്സപ്പ് നമ്പറൊക്കെ കൈമാറിയതാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ആളെ കാണുന്നത്. നമ്മുടെ ചാനലിൽ 5 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ആവാറായിരിക്കുന്നതുകൊണ്ട് നമുക്കൊരു കുഞ്ഞ് സർപ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കേക്കൊക്കെ ഉണ്ണിയേട്ടനും കുഞ്ഞാറ്റയൊക്കെ കൂടി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു വല്ലാത്ത സർപ്രൈസായി പോയിട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഒരു സർപ്രൈസ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഒരു മൊമെൻറ്റും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചാനൽ തുടങ്ങി ബ്യൂട്ടി ആയിട്ടായിരുന്നു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ആ സമയത്ത് നമുക്കൊരു 100 രൂപ പോലും എടുക്കാനില്ലാത്ത സമയത്ത് ഉണ്ടായിരുന്ന എന്താ ഒരു 5-6 പ്രൊഡക്റ്റ് വെച്ചിട്ടായിരുന്നു ഒരുപാട് വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഈ കുഞ്ഞാറ്റ ലാക്മേയിൽ വർക്ക് ചെയ്യായിരുന്നു കേട്ടോ. ആളപ്പോൾ ഈ ടെസ്റ്റർ പ്രോഡക്റ്റുകൾ അവർക്ക് കിട്ടും ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട്. അങ്ങനത്തെ പ്രോഡക്റ്റ് ഒരുപാട് അയച്ചു തന്നിട്ടാണ് നമ്മൾ ബ്യൂട്ടിയിൽ കുറച്ചൊക്കെ നമുക്ക് വീഡിയോസും മേക്കപ്പ് വീഡിയോസും അങ്ങനത്തെ വീഡിയോസൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയത്.
ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് ഹെൽപ്പ് ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്ക് തിരിച്ചിങ്ങോട്ട് ഹെൽപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടല്ല നമുക്ക് ആർക്കും നമ്മൾ അങ്ങോട്ട് ഹെൽപ്പ് ചെയ്യുക. നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളവർ പോലും നമുക്കൊരു നല്ല സമയം വരുമ്പോൾ ആ ഒരു ഇഷ്ടക്കേട് അവരുടെ മുഖത്ത് മനസ്സിലാവുമായിരുന്നു കേട്ടോ. പക്ഷേ ആളൊരു വേറൊരു ക്യാരക്ടറാണ്. നമ്മൾ എത്രത്തോളം ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ ജീവിക്കാനായിട്ട്. നമ്മുടെ മിക്കു ബേബി ആണെങ്കിലും ആൾ പെട്ടെന്ന് കമ്പനിയായി. തനുക്കുഞ്ഞ് ഉറക്കമായിരുന്നു. പക്ഷേ ഈ ബലൂണും കേക്കൊക്കെ കണ്ടപ്പോൾ ആളും നല്ല ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചാനലിൽ ശരിക്കും 5 ലക്ഷം ആവാറായിട്ടേ ഉള്ളൂ. പക്ഷെ നമുക്ക് lakshadweep ഇൽ എത്തുമ്പോഴത്തേക്ക് 5 ലക്ഷം ആവുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ നമുക്ക് സർപ്രൈസ് തന്നാണ്. അതിൽ നമ്മുടെ ചാനലിൻ്റെ ഫോട്ടോയും മൊമെൻറ്റോയിൽ നമ്മുടെ ചാനലിൻ്റെ ഫോട്ടോയും പേരൊക്കെ ഉള്ളൊരു മൊമെൻറ്റോ ആയിരുന്നു കേട്ടോ. തനിക്കുഞ്ഞൊരു ഉറക്കക്ഷീണത്തിലായിരുന്നെങ്കിലും ആളിപ്പോൾ നല്ല ഹാപ്പിയായി, ഭയങ്കര കളിയാണ്. മിക്കുവിനും നല്ല സന്തോഷമായിരുന്നു കേട്ടോ. മിക്കു വരാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ആൾ പോയപ്പോൾ തന്നെ വേഗം ചാടി വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മൊമെൻറ്റോ ആയിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്ക് കിട്ടിയൊരു സർപ്രൈസാണ് കേട്ടോ. 5 ലക്ഷം ആവുന്നതിന് മുന്നേ നമ്മൾ പ്രതീക്ഷിക്കുന്നതന്നെ ഇല്ലല്ലോ ഇങ്ങനെ സർപ്രൈസ് കിട്ടുന്നുള്ളത്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഉണ്ണിയേട്ടനും ഇച്ചാനും കൂടെ പുറത്ത് പോയിട്ട് ഒരു ഫുഡൊക്കെ വാങ്ങാനായിട്ട് പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ പണ്ടത്തെ കാര്യങ്ങളും ഇപ്പോഴത്തെ കാര്യങ്ങളും നമ്മുടെ ചാനലിൻ്റെ ഒരുവിധം കാര്യങ്ങളൊക്കെ നമുക്കങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറ്. നമുക്ക് രാത്രി കഴിക്കാനായിട്ട് മന്തി റൈസും അൽഫാമും ആയിരുന്നു കേട്ടോ വാങ്ങിയിട്ട് വന്നിരുന്നത്. കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് നേരം കളിച്ചുകൊണ്ട് രണ്ടുപേർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ കിടന്നുറങ്ങി രാത്രി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഇതാ നമ്മൾ എയർപോർട്ടിലോട്ട് പോയിട്ടോ. ആദ്യമായിട്ടാണ് ഒരു എയർപോർട്ടിൻ്റെ ഉള്ളിലോട്ട് കയറുന്നതും അതും ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഉള്ളിലോട്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം കുഞ്ഞിൻ്റെ മുഖത്തുണ്ട്. ആൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഫ്ലൈറ്റിൽ കയറാനൊക്കെ ആയിട്ട്. നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് എങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ചോദിച്ച് ചോദിച്ച് അങ്ങ് പോയിട്ട് കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടത്, എവിടെ പോയി ടിക്കറ്റ് എടുക്കേണ്ടത്, കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ഫ്ലൈറ്റിൽ കയറാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ബസ്സിൽ കയറിയെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിന് സങ്കടം വന്നു. ആൾ കരയാനായിട്ട് തുടങ്ങി. പക്ഷെ കുറച്ച് ദൂരമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം തന്നെ ഇറങ്ങി നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറാനായിട്ട് പോയിട്ടോ. നമുക്ക് lakshadweep ഇലോട്ട് പോകാനായിട്ട് പെർമിറ്റ് എടുക്കണം. കുഞ്ഞിന് 2 വയസ്സ് കഴിഞ്ഞുകൊണ്ട് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടി വന്നു. അപ്പോൾ 3 ടിക്കറ്റായിരുന്നു കേട്ടോ നമ്മൾ എടുത്തിരുന്നത്. നമുക്ക് ഇവിടുന്ന് lakshadweep ഇലോട്ട് ടിക്കറ്റിന് റേറ്റ് വ്യത്യാസം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു സൈഡിലോട്ട് 6 രൂപ വെച്ച് ഒരാൾക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞ് ഫ്ലൈറ്റായിരുന്നു. അങ്ങനെ നമ്മൾ lakshadweep ഇലെത്തി. വരുന്ന സമയത്ത് വിൻഡോയിലൂടെ ഒരുപാട് കാഴ്ചകൾ കാണാമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു കയറിയിരുന്നത്. പക്ഷേ അതൊക്കെ വെറുതെ ആയിപ്പോയി കേട്ടോ. വിൻഡോ ഒട്ടും ക്ലിയർ ആയിരുന്നില്ല, ഒട്ടും അങ്ങനെ പുറത്തോട്ട് കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. lakshadweep ഇലെത്തിയപ്പോൾ തന്നെ ഫുള്ളൊരു നീല കളറും വെള്ള കളറൊക്കെ ആയിട്ട് നല്ല കളർഫുള്ളായിരുന്നു. ഇവിടെ പ്രധാനമന്ത്രി ഇടയ്ക്ക് ഇവിടെ വന്നേക്കുന്നതുകൊണ്ട് ആളുടെ കുറേ ഫ്ലെക്സൊക്കെ കണ്ടു. പിന്നെ ഒരു സാറിനെ പരിചയപ്പെട്ടു കേട്ടോ. നമ്മുടെ വീഡിയോ കാണാറുള്ളൊരു സാറാണ്. അമ്പാടി എന്നാണ് കേട്ടോ സാറിൻ്റെ പേര്, കൊല്ലംകാരനാണ്. അപ്പോൾ നമ്മുടെ lakshadweep ഇൽ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അഗത്തി ഐലൻഡിലായിരുന്നു നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്.
lakshadweep എന്ന് പറയുന്നത് തന്നെ ഒരു അത്ഭുതമാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ കാണാനും പുതിയതായിട്ട് അറിയാനും ഉണ്ട്. അപ്പോൾ നമ്മൾ lakshadweep ഇൽ മൊത്തം 36 ദ്വീപാണുള്ളത്. അതിൽ 8 ദ്വീപിൽ മാത്രമാണ് കേട്ടോ ആൾതാമസമുള്ളത്. അതിൽ എയർപോർട്ടുള്ള ഒരേ ഒരു ദ്വീപ് എന്ന് പറയുന്നത് നമ്മുടെ അഗത്തി ഐലൻഡാണ്. ഇവിടെ ഒരു 8 കിലോമീറ്ററിനുള്ളിലാണ് വിസ്തൃതി വരുന്നത്. അതുപോലെ തന്നെ 8000 പേരിൽ താഴെയാണ് ജനസംഖ്യ വരുന്നത് കേട്ടോ. നമുക്ക് lakshadweep ഇലോട്ട് വരുമ്പോൾ ഒരു പെർമിറ്റ് വേണം. അതുപോലെ തന്നെ ആരെങ്കിലും നമ്മൾ സ്പോൺസർ ചെയ്യണം. എന്നാൽ മാത്രമാണ് lakshadweep ഇലുള്ള ആരെങ്കിലും നമ്മൾ സ്പോൺസർ ചെയ്താൽ മാത്രമാണ് നമുക്ക് lakshadweep ഇലോട്ട് വരാനായിട്ട് പറ്റുന്നത്. നമ്മൾ മുത്തുക്കോയ ഇക്കയുടെ ഇൻസ്റ്റഗ്രാം പേജ് വഴി ഇക്കേനെ പരിചയപ്പെട്ടിട്ടാട്ടോ നമ്മളിങ്ങോട്ട് വരുന്നത്. ലാക്രീഫ് എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജ് വഴിയാണ് കേട്ടോ ഇക്കേനെ നമ്മൾ പരിചയപ്പെടുന്നത്. ഇക്കയുടെ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ പേജ് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് lakshadweep ഇൽ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം തെങ്ങ്, ഒരേപോലെയുള്ള തെങ്ങും അതിൽ വെള്ളയും ചുവപ്പും പെയിൻ്റ് അടിച്ചിരിക്കുന്ന തെങ്ങാണ് കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം പോയാലും ഇവിടുത്തെ വഴികൾ നമ്മൾ പഠിക്കില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ വല്ല ആലോ മാവോ ഒക്കെ ഉണ്ടാവും നമുക്ക് അടയാളം വെക്കാനായിട്ട്. ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല കേട്ടോ. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഹോം സ്റ്റേ ആണ്. ഹോം സ്റ്റേ ആണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ആൾക്കാരെ കൂടുതലായിട്ട് അറിയാനും ഇവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനായിട്ട് നല്ലത് ഹോം സ്റ്റേ ആണ്. എനിക്ക് നന്നായിട്ട് തോന്നിയത് ഹോം സ്റ്റേ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഹോം സ്റ്റേ ആയിട്ട് ആയിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ നമ്മുടെ റൂമിലെത്തി AC കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ചൂടുണ്ട്, എന്നാലും നമ്മുടെ പാലക്കാടത്തെ അത്ര ചൂട് ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇക്ക പറഞ്ഞു, നിങ്ങളിവിടെ അടുത്ത് തൊട്ടടുത്ത് നമ്മുടെ ഹോം സ്റ്റേ ആണ് അവിടെ കാണുന്നത്, ദൂരെ കാണുന്ന വൈറ്റ് പെയിൻ്റ് അടിച്ച് അവിടെ അതിൻ്റെ തൊട്ട് മുന്നിലായിട്ടൊരു ബീച്ച് ഉണ്ട് കേട്ടോ. എല്ലാം കടലല്ലേ, ചുറ്റും കടലല്ലേ, എവിടെ പോയാലും കടലുണ്ട്. അപ്പോൾ നല്ല ക്ലീനായിട്ടുള്ള നല്ല ഭംഗിയുള്ള കടലാണ് കേട്ടോ lakshadweep ഇലൊരു പ്രത്യേകത. അപ്പം ഞാൻ എടുത്തിരുന്ന എല്ലാം ജീൻസായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു ജീൻസ് ഇട്ട് പോകേണ്ട ഇത്തിരി പാടായിരിക്കും കടലിൽ, നമ്മൾ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരാതിരിക്കാനായിട്ട് മാക്സിമം സാധനം കുറയ്ക്കാനായിട്ടായിരുന്നു കേട്ടോ ജീൻസ് എടുത്തിരുന്നത്. പിന്നെ ഉണ്ണിയേട്ടൻ്റെ ഒരു 3/4 ഉണ്ടായിരുന്നു, അതും ഇട്ടിട്ട് അങ്ങ് ഇറങ്ങി കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ആടിനെ കണ്ടു. നമ്മുടെ lakshadweep ഇൽ ആട്, കോഴി, അതുപോലെ തന്നെ എന്താ നമ്മുടെ പൂച്ച, അതിനെയൊക്കെ അങ്ങനെ കുറച്ച് ജീവികളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, മൃഗങ്ങളെ. നമ്മുടെ പട്ടീനെയൊന്നും ഒന്നിനെ പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. lakshadweep ഇൽ എന്തെങ്കിലും ഒരു മൃഗം വരണം എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ളവർ വിചാരിക്കണം, എന്നാലും ഇവിടെ എത്തത്തുള്ളൂ. പശുവിനെ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മളിതാ ഒരു കടലിൻ്റെ സൈഡിലെത്തിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ളൊരു കടൽ കേട്ടോ. അവിടെ ചെന്നപ്പോൾ തന്നെ അവിടെ ചേട്ടന്മാർ വലയിട്ടിട്ട് മീനെ പിടിക്കുന്നുണ്ടായിരുന്നു. അതെങ്ങനെയാണ് പിടിക്കുന്നത്, മീൻ കിട്ടിയോ എന്നൊക്കെ അറിയാനായിട്ട് നമുക്കൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. നേരെ അങ്ങോട്ടാട്ടോ പോയത്. കുഞ്ഞിന് വെള്ളം കണ്ടപ്പോൾ തന്നെ കുഞ്ഞ് ചാടി ഇറങ്ങി. നല്ല സേഫായിട്ടുള്ള സ്ഥലമാണ്, ഒരുപാട് തിര വരുന്നില്ല, അതുപോലെ തന്നെ ഒരുപാട് ആഴമില്ല. ആ ഒരു ബോട്ടൊക്കെ കിടക്കുന്നില്ലേ, അതുവരെ നമുക്ക് ധൈര്യമായിട്ട് ഇറങ്ങി പോകാനായിട്ട് പറ്റും കേട്ടോ. അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ അങ്ങോട്ട്. കുഞ്ഞിതാ മുട്ട് കുത്തിയ കേട്ടോ വെള്ളത്തിൽ കൂടെ കളിക്കുന്ന. വലിയ തിരയില്ല, കുഞ്ഞു തിരയുണ്ടായിരുന്നുള്ളൂ. ഇനി ഓരോ സമയത്താണ് ഇങ്ങനെ തിരയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമ്മൾ പോയ സമയം നല്ല അടിപൊളിയായിട്ടുള്ള കടൽ കിടക്കുമായിരുന്നു. ഇത് വല പയ്യെ അവർ കരയിലോട്ട് വലിച്ചു കയറ്റുമായിരുന്നു.
നല്ല ക്ലീനായിട്ട് കിടക്കുന്ന ഒരു ബീച്ചാണ് കേട്ടോ lakshadweep ഇൽ നമ്മളെല്ലായിടത്തും നോക്കിയാലും കാണുന്നത്. ഇവിടെ കുറച്ച് തെങ്ങൊക്കെ പോയതുകൊണ്ട് തെങ്ങിൻ്റെയൊക്കെ കുറച്ച് സാധനങ്ങൾ കടലിൽ അവിടെയായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അല്ലാതെ പ്ലാസ്റ്റിക് വേസ്റ്റോ അങ്ങനെ ഒന്നുമില്ല. കറക്റ്റായിട്ട് ഇവർ ക്ലീൻ ചെയ്യുന്നുണ്ട്. നല്ല ബീച്ചൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ ഇറങ്ങാനായിട്ട് തോന്നും കേട്ടോ. lakshadweep എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടാവാറുണ്ട്. ഇവിടെ ഏത് ഭാഷയാണുള്ളത്, അതുപോലെ തന്നെ ഇവർ നമ്മുടെ കേരളമായിട്ട് മാത്രം ഇവർക്ക് ബന്ധമുള്ളൂ, അതുപോലെ ഇവർ എന്താ കറണ്ട്, അതുപോലെ വെള്ളം, ഇതൊക്കെ എങ്ങനെയാണ് അവർക്ക് കിട്ടുന്നത്? എല്ലാം ഒരു ഫുള്ള് കടലിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമല്ലേ. ഒരുപാട് പേര് ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കും ഉണ്ടായിരുന്ന സംശയമായിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇക്കയോട് തന്നെയായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ lakshadweep ഇൽ ഭാഷ ജസരി എന്ന് പറഞ്ഞൊരു ഭാഷയാണ് കേട്ടോ അവർ സംസാരിക്കുന്നത്. ലിപിയൊന്നുമില്ല. നമ്മുടെ ഒരുപാട് ഭാഷകൾ തമ്മിൽ ഒരു മിക്സ് ആയിട്ടുള്ള കാസർഗോഡൻ ഭാഷയൊക്കെ ഇല്ലേ, അതുമായിട്ടൊരു ബന്ധമുള്ളൊരു ഭാഷയാണ് കേട്ടോ. നമ്മുടെ അട്ടപ്പാടിയിലെ ട്രൈബൽ ലാംഗ്വേജുമായിട്ടാണ് എനിക്ക് പെട്ടെന്ന് ബന്ധം തോന്നി. ഉണ്ണിയേട്ടൻ അവർ പറയുന്നത് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ചില വാക്കുകൾ ട്രൈബൽ ലാംഗ്വേജുമായിട്ടൊരു ബന്ധമുള്ള വാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈബൽ ലാംഗ്വേജും ആണെങ്കിലും തമിഴ്, കന്നഡ, മലയാളമൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഭാഷയാണ് കേട്ടോ. അത് തന്നെയാണ് ഇവരും പറയുന്നത്. പക്ഷേ ഇവരുടെ സ്പീഡ് കാരണം നമുക്കത് മനസ്സിലാവില്ല കേട്ടോ. കുറേ വാക്കുകളിൽ പായ്ക്ക് ഫായും അങ്ങനെ കാസർഗോഡ് ഭാഷയില്ലേ, അതുമായിട്ട് നല്ല ബന്ധമുള്ളൊരു ഭാഷ. ഉണ്ണിയേട്ടൻ കടലിൽ ഇറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ മണലിലൊക്കെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു, വെള്ളത്തിലിറങ്ങി കളിക്കുന്നു. കുഞ്ഞുണ്ണിയേട്ടനും കൂടെ ഫുള്ള് ഒരു നല്ല കളിയായിരുന്നു കേട്ടോ. ഞാനും വെള്ളത്തിലിറങ്ങിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞിറങ്ങിയ സമയത്ത് അമ്മയും വാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടേയിരുന്നു. കുഞ്ഞിന് രണ്ട് കൈയും പിടിച്ച് നീന്താനാന്ന് പറഞ്ഞിട്ടാ. അപ്പം ഞാനും ഇറങ്ങി. ഞങ്ങൾ ഒരുപാട് നേരം അവിടെ വെള്ളത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരും ഉണ്ടായിരുന്നില്ല, ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ആ മീൻ പിടിക്കുന്ന പിള്ളേർ പോയി കഴിഞ്ഞാൽ പിന്നെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ബീച്ചിൽ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. അത്ര ഫ്രീ ആയിട്ട് നമുക്ക് ബീച്ചിൽ ഇറങ്ങാനായിട്ട് പറ്റും. ചുറ്റും കടലാണല്ലോ, അതുകൊണ്ട് നമുക്ക് നല്ല സേഫായിട്ടുള്ള സ്ഥലത്ത് തന്നെ ചോദിച്ചിട്ട് ഇറങ്ങാനായിട്ട് പറ്റും. കുറേ നേരം വെള്ളത്തിൽ കളിച്ചാണ്ടാണോന്ന് അറിയില്ല, തനക്കുഞ്ഞിന് നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. നേരെ കൊണ്ടുപോയി കുളിപ്പിച്ച് ഫുഡും കൊടുത്തു. ആളങ്ങനെ തന്നെ ബെഡിൽ കിടന്ന് ഉറങ്ങി കേട്ടോ. ഒന്ന് എടുക്കാനോ കൂടെ കിടക്കാൻ പോലും പറഞ്ഞില്ല. അങ്ങനെ കിടന്ന ആൾ ഉറങ്ങിപ്പോയി. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞിന് ഒരു പാൻറ്റിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ടർക്കി വെച്ച് പൊതിഞ്ഞ് പിടിച്ചിട്ട് നമ്മൾ അടുത്തുള്ളൊരു അന്താം ബീച്ച് എന്ന് പറഞ്ഞൊരു ബീച്ചിലോട്ട് പോവുകയാണ് കേട്ടോ. അന്താം എന്നാണ് ആ ബീച്ചിൻ്റെ പേര് പറഞ്ഞിരുന്നത്.
പോണ വഴിക്ക് പവർ ഹൗസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡീസൽ ജനറേറ്റർ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ദ്വീപിലോട്ടെല്ലാം വേണ്ട വൈദ്യുതി ഇങ്ങനെ തന്നെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. 24 ബാറലോളം ഡീസൽ ഒരു ദിവസം വേണമെന്നാട്ടോ പറഞ്ഞത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട്. എന്തേലും കാരണം കൊണ്ട് കാലാവസ്ഥ വ്യത്യാസം കാരണം ഷിപ്പ് വരാതിരുന്നു കഴിഞ്ഞാൽ 2 ദിവസമൊക്കെ ചിലപ്പോൾ നമ്മുടെ ദ്വീപിൽ കറണ്ട് ഇല്ലാതായി പോകുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് സോളാർ പാനലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് കാണാനായിട്ട് പറ്റിയില്ല. പക്ഷെ എന്നാലും നമ്മുടെ ദ്വീപിലോട്ട് മൊത്തത്തിൽ
കറണ്ട് എത്തിക്കാനുള്ള അത്ര സോളാർ പാനൽ ഇല്ല എന്നാട്ടോ പറഞ്ഞത്. അതുപോലെ തന്നെ കുടിവെള്ളം, ഈ കടലിൻ്റെ നടുക്കുള്ള സ്ഥലത്ത് എങ്ങനെയാണ് കുടിവെള്ളം കിട്ടുന്നതെന്നുള്ളത് എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്. ഒരുപാട് സ്ഥലത്ത് കിണറുകളുണ്ട്, അവിടെ നല്ല വെള്ളം കിട്ടുന്നതുമുണ്ട്, ഉപ്പ് വെള്ളം കിട്ടുന്ന ഭാഗങ്ങളുമുണ്ട്. അപ്പോൾ പുതിയതായിട്ട് NIOT വെള്ളം നാട്ടി വെള്ളത്തിന് പറഞ്ഞു കേട്ട പേര് കടൽ വെള്ളം എടുത്ത് ശുദ്ധീകരിച്ചിട്ട് വെള്ളം എത്തിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇതും ഈ 2023 ലാസ്റ്റ് എങ്ങാണ്ട് കേട്ടോ അതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിരിക്കുന്നത്. നമ്മുടെ ദ്വീപിൽ എല്ലാവരും കൂടുതലായിട്ട് പോകുന്നത് ബൈക്കിൽ തന്നെയാണ് കേട്ടോ. പെട്രോളിൻ്റെ വിലയും ഇത്തിരി കൂടുതലാണ്. പിന്നെ കുട്ടികളൊക്കെ എല്ലാവരും ആണെങ്കിൽ സൈക്കിളിലാണ്. ഒരു ഇത്തിരി ദൂരം പോകാൻ ആണെങ്കിൽ പോലും എല്ലാവരും ബൈക്കെടുത്ത് പോകുന്ന കേട്ടോ കണ്ടത്. ഒരുപാട് വലിയ വണ്ടികളൊന്നും കണ്ടില്ല. അങ്ങനെ വലിയ വണ്ടിയുടെ ആവശ്യമുള്ള പോലെയും തോന്നിയില്ല കേട്ടോ. ഇപ്പം നമ്മളിതാ ബീച്ചിലെത്തി. നമ്മൾ lakshadweep ഇലോട്ട് വരുന്ന സമയത്ത് എപ്പോഴും ഒരു പാക്കേജ് എടുത്ത് വരുന്നതാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സമയവും പോവില്ല, നമ്മൾ സേഫ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഏത് കടലിൽ ഏത് ഭാഗത്ത് ഇറങ്ങണ്ടേന്നുള്ളതൊക്കെ ഇവിടെയുള്ളവർക്ക് ശരിക്കും അറിയത്തുള്ളേ. അതുപോലെ നമ്മൾ പാക്കേജ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറക്റ്റായിട്ട് എങ്ങനെയൊക്കെ എവിടെയൊക്കെ പോകണം എന്നുള്ളതും ഇവർ നമ്മളെ കൊണ്ടുപോകും. നമ്മളത് അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല കേട്ടോ. അന്താം ബീച്ചിലെത്തി. ഒരു സൂര്യാസ്തമയ സമയമായിട്ടുണ്ടായിരുന്നു. കടൽ കാണാനൊരു വല്ലാത്തൊരു ഭംഗിയായിരുന്നു കേട്ടോ. ഒരു സൈഡിൽ നല്ല നീല കളറും ഒരു സൈഡിൽ നല്ല സൂര്യൻ്റെ ഒരു റെഡ് കളറും ആയിരുന്നേ. കുഞ്ഞെപ്പോഴും നല്ല ഉറക്കമായിരുന്നു, പയ്യെ എഴുന്നേറ്റ് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ആ ബീച്ചിൽ കൂടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ഞാൻ നമ്മുടെ സൂര്യാസ്തമയം കാണാനായിട്ട് വന്നിരുന്നു. അപ്പോഴത്തേക്ക് കുഞ്ഞ് പയ്യെ എഴുന്നേറ്റ് വന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് ടീഷർട്ടൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞിനുള്ള ടീഷർട്ടൊന്നും ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇരിക്കുമ്പോൾ പുറകിൽ നിന്ന് കുറച്ച് കുട്ടികളുടെ സൗണ്ട് കേട്ടത് കേട്ടോ കുഞ്ഞ്. അപ്പോൾ കുഞ്ഞിതാ അപ്പം അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടുത്തെ ഒരു മിഠായിയാണ് കേട്ടോ ഇത്. മിഠായി എന്ന് പറയുമ്പോൾ ഇവർ ഹൽവ എന്നാണ് പറയുന്നത്. നമ്മുടെ തെങ്ങിൻ നീര് എടുക്കില്ലേ, ആ നീര് കുറുക്കി ശർക്കരയാക്കി എടുക്കും. ആ ശർക്കരയുടെ കൂടെ തേങ്ങയും അരിപ്പൊടിയും കൂടെ ചേർത്ത് ഉരുട്ടിയെടുക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരുപാട് മധുരമില്ല, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു പലഹാരം. ഇവിടെ നീരേനെ മീര എന്നാ പറയുക. നീര എന്ന് പറയുമ്പോൾ നമ്മുടെ തെങ്ങ് ചെത്തിയെടുക്കുന്ന ഇതിനെയാണ് നീര എന്ന് പറയുന്നത്. നീര കുറച്ച് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ കള്ളായി മാറും കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളുടെ സൗണ്ടൊക്കെ കേട്ടപ്പോഴത്തേക്ക് തനുക്കുഞ്ഞത് പുറകിലോട്ട് പോകാനായിട്ട് തുടങ്ങി. ആൾക്ക് ചായ ഭയങ്കര ഇഷ്ടമാട്ടോ തനുക്കുഞ്ഞിന്. പക്ഷേ ഈ കുട്ടികളുടെ കൂടെ കളിക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ചായ കൊടുക്കാന്നിട്ട് ആൾ സമ്മതിച്ചില്ല. ചായ വേണ്ടാന്ന് പറഞ്ഞിട്ട് എന്നെ ഓടിച്ചു വിടുമായിരുന്നേ. അപ്പോൾ സൂര്യാസ്തമയം ഇതാ ആവുന്നു. സൂര്യൻ ഇതാ മേഘങ്ങളുടെ പുറകിൽ വന്ന് മറിഞ്ഞ് നിൽക്കുകയാണേ. അതവിടെ ഒരു ബോട്ടൊക്കെ കിടക്കുന്നതാണ്. നല്ലൊരു ഭംഗിയില്ലേ, നമ്മളെവിടേക്കോ കണ്ടു മറന്ന ഒരു ഫോട്ടോയിലെ പോലെ എനിക്ക് തോന്നിയിട്ടോ, അല്ലെങ്കിൽ ഒരു പെയിൻറ്റിങ് പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇവിടെ റേഞ്ച് എയർടെലിനും അതുപോലെ തന്നെ നമ്മുടെ എയർപോർട്ടിൻ്റെ അവിടെയൊക്കെ ആണെങ്കിൽ BSNL മാത്രമേ ഉള്ളൂ. ഫോണൊക്കെ ഫുള്ള് സൈലൻ്റ് ആയിരുന്നു. വിളിച്ചാലും അങ്ങനെ കിട്ടുന്നൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് വേണ്ടപ്പെട്ടവരെ അല്ലെങ്കിൽ നമുക്ക് വീട്ടിലോട്ടൊക്കെ നമ്മൾ വാട്സപ്പ് വഴിയായിരുന്നു കേട്ടോ വിളിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് കോളുകൾ ഇങ്ങനെ വരുമായിരുന്നു. ജിയോന്ന് പോലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ഇത് ഫുള്ള് നമുക്കൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഫുള്ള് വേറൊരു ലോകത്ത് പോയിട്ട് നമ്മൾ ഫുള്ളൊരു ഭയങ്കരമായിട്ട് നമ്മുടെ മൈൻഡ് റിലാക്സ് ആവാനായിട്ട് പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ മലയാളം ആണ് എല്ലായിടത്തും എഴുതി വെച്ചിരിക്കുന്നത്. മലയാളമാണ് എല്ലാവരും കൂടുതലും സംസാരിക്കുന്നത് നമ്മളോട്. നമ്മുടെ lakshadweep ഇൽ നിന്ന് നമുക്ക് കൊച്ചിയിലോട്ടാണ് കേട്ടോ കൂടുതലും ആൾക്കാർ വരുന്നതും പോകുന്നതും. കൊച്ചിയിലോട്ടേ ഉള്ളൂ കേട്ടോ ഫ്ലൈറ്റ്. നമ്മുടെ അഗത്തി ഐലൻഡിൽ മാത്രമേ ഉള്ളൂ നമുക്ക് എയർപോർട്ട് ഉള്ളത്. പിന്നെ വേറെ ഉള്ളിടത്തൊക്കെ നമുക്ക് ഹെലികോപ്റ്റർ ഇറക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നമ്മൾ അവിടെ നിന്ന് ചായയും മീൻ കട്ട്ലേറ്റും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിൽ അത്ര കട്ടിയല്ല, കുറച്ചിങ്ങനെ വളവളാന്നുണ്ടായിരുന്നു. പക്ഷെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. കഴിച്ചു തുടങ്ങി ഇത്തിരി ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും സംഭവം അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കട്ട്ലേറ്റ് കഴിക്കുന്നത്. രാത്രി അവിടെ നിന്ന് അങ്ങനെ നമ്മുടെ റൂമിൽ വന്നു കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലത്തെയാണ് കേട്ടോ. ഓരോ ദിവസത്തെ ആയിട്ട് വീഡിയോ ഇടാനായിട്ടുള്ള കണ്ടൻറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പോയ ദിവസം നമ്മളങ്ങനെ കാര്യമായിട്ട് എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് 6 ദിവസത്തെ പാക്കേജ് ആയിരുന്നു കേട്ടോ എടുത്തിരുന്നത്. ഇഷ്ടം പോലെ സമയം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ചായ കുടിക്കാനായിട്ട് പോയി. തനുക്കുഞ്ഞ് എഴുന്നേറ്റ് വന്ന ഉടനെ തന്നെ ആൾക്ക് ഭക്ഷണം വേണം. പല്ല് തേക്കാനുള്ളൊരു സമയം പോലും നമുക്ക് തരില്ല കേട്ടോ. ആ കഴിക്കാൻ കൊടുത്തില്ലേ ആളിങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും. വിശപ്പൊട്ടും സഹിക്കത്തില്ല. എൻ്റെ ഒരു സ്വഭാവമാണെന്ന് തോന്നുന്നു കേട്ടോ കുഞ്ഞിന്. എനിക്കതുപോലെ എനിക്ക് വിശപ്പൊട്ടും സഹിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ രാവിലെ ചായ കുടിക്കാനായിട്ട് പോയി. നമ്മുടെ lakshadweep ഇലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ചായ കുടിക്കാനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെ പലഹാരമുണ്ടോ അതൊക്കെ നമ്മുടെ മുന്നിൽ കൊണ്ടുവച്ച് തരും. വേണ്ടത് മാത്രം കഴിച്ചാൽ മതി, അല്ലാത്തവരെടുത്തോണ്ട് പൊക്കോളൂ കേട്ടോ. അപ്പോൾ പഴംപൊരിയും അതുപോലെ തന്നെ ബ്രെഡ് പൊരിച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ബ്രെഡ് റോസ്റ്റ് ചെയ്ത് ഉള്ളിൽ ജാമൊക്കെ വെച്ച് മുക്കി പൊരിച്ചായിരുന്നു. അതും കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. പുട്ടും നല്ല അടിപൊളി കടലക്കറിയും ഒരു പപ്പടമായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റിൽ നല്ല എരിവ് കുറഞ്ഞിട്ടുള്ള ഫുഡാട്ടോ. ഇവിടെ മീനച്ചാറൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു കുറച്ച് ഉപ്പും കുറച്ച് എരിവും ഇവിടെ എല്ലാ ഭക്ഷണത്തിനും കുറവായിട്ടാട്ടോ തോന്നിയിരുന്നത്. ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ കുറച്ച് നേരം കുഞ്ഞിനെയും കൊണ്ട് നമ്മുടെ ഐലൻഡിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഒന്ന് ഫുള്ള് കറങ്ങി കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു വേറെ ബീച്ചിലോട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇത് ലഗോൺ ബീച്ച് എന്നാണ് കേട്ടോ ഈ ഒരു ബീച്ചിൻ്റെ പേര്. പകൽ സമയമായതുകൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ പോയ ആദ്യത്തെ 2 ദിവസവും ഒരു മഴക്കാറുണ്ടായിരുന്ന ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് വെയിലും ചൂടും ഒട്ടും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കാലാവസ്ഥയായിരുന്നു. ആ സമയത്തായിരുന്നു കേട്ടോ നമ്മൾ മൊത്തം ബീച്ചിൽ ഇറങ്ങിയിരുന്ന സമയം. കുഞ്ഞുമായിട്ട് ഒരുപാട് നേരം ബീച്ചിൽ കളിച്ചു. ഒരുപാട് ഉണ്ണിയേട്ടനും ഉണ്ടായിരുന്നു. നല്ല തിരയുണ്ടായിരുന്നതുകൊണ്ട് നമ്മളധികം വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല. കുഞ്ഞിൻ്റെ കൂടെ തന്നെ നിന്നു. കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇറങ്ങി കേട്ടോ. നമ്മളിതൊരു വേറൊരു ഐലൻഡിലോട്ട് പോവുകയാണ്. ആദ്യമായിട്ടാണ് അപ്പോൾ നമ്മളൊരു വേറൊരു ഐലൻഡിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഐലൻഡിൽ പോകാനായിട്ട് ഇതാ റെഡിയായി. അപ്പോഴും കുഞ്ഞ് ഉറക്കമായിരുന്നു, പാൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ പിന്നെ കുഞ്ഞ് എഴുന്നേറ്റ് കഴിയുമ്പോൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങി. തിണ്ണക്കര ഐലൻഡ് ഐലൻഡിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഗ്ലാസ് ബോട്ടിലാണ് പോകുന്നത്. ഫസ്റ്റത്തെ ഒരു ആക്ടിവിറ്റി ആയിട്ട് വരുന്നതാണ് ഈ ഗ്ലാസ് ബോട്ടിലുള്ളൊരു യാത്ര. അതുപോലെ തന്നെ തിണ്ണക്കര ഐലൻഡിലോട്ടുള്ള അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽ ഇറങ്ങുന്ന സമയത്താണ് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ കടലിൻ്റെ അടിഭാഗം വെള്ളമില്ലാതെ കാണാനായിട്ട് നമുക്ക് പറ്റുന്നൊരു സ്ഥലമാട്ടോ തിണ്ണക്കര ഐലൻഡ്. ഗ്ലാസ് ബോട്ടിൽ നമുക്ക് ഗ്ലാസ്സിലൂടെ കാണുമ്പോൾ അടിഭാഗമൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. ഒരു കടലിൻ്റെ കരഭാഗം വരുമ്പോൾ ഒരു എന്താ ഒരു ആകാശ നീല കളറും പിന്നെ നല്ല ആഴമുള്ള സ്ഥലത്തേക്ക് വരുമ്പോൾ നല്ല നീല കളറുമാണ് കേട്ടോ. അത് ഓരോ സ്ഥലത്തും വ്യത്യാസമുണ്ട്. ഇവിടെ നല്ല ആഴം കുറവായതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഫുള്ള് നീല കളറ്. നമ്മൾ ആദ്യമായിട്ട് അങ്ങനെ പവിഴപ്പുറ്റൊക്കെ കണ്ടു. നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയുള്ള പവിഴപ്പുറ്റും അതിൽ നിറയെ മീനുകളൊക്കെ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മൾ വെള്ളത്തിൽ ക്യാമറയായിട്ട് എടുത്തോണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ കണ്ടത്. ഗ്ലാസ് ബോട്ടിലൂടെ കാണുമ്പോഴും അതേപോലെയൊക്കെ അടിയിലുള്ളത് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ പോകുമ്പോൾ നമ്മുടെ കൂടെ ആരെങ്കിലും ഇവിടെയുള്ള ആരെങ്കിലും ഉള്ളത് എപ്പോഴും നല്ലതാണ്, സേഫാണ്. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, എപ്പോഴാണ് വെള്ളം കയറുക എപ്പോഴാണ് വെള്ളം ഇറങ്ങുക എന്നുള്ളത് നമുക്കത്ര കറക്റ്റായിട്ട് മനസ്സിലാവത്തില്ല കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം കയറുന്ന സമയത്ത് നമ്മളൊക്കെ മുങ്ങിപ്പോകുന്ന രീതിയിലുള്ള വെള്ളം വരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ വെള്ളം ഇറങ്ങിയേക്കുന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റുന്നത്. ഇപ്പോൾ ചുറ്റും ഇങ്ങനെ കാണിച്ചു തരും ഒരു ഐലൻഡും പിന്നെ കടലിറങ്ങി നിൽക്കുന്ന ഒരു സമയമാണ് കേട്ടോ.
ഒരുപാട് കടൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കൈ ചൂണ്ടിക്കാണിക്കുന്ന അത്രയും ദൂരത്തോളം കടൽ ഇറങ്ങി നിൽക്കുവാണേ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ കടൽ കയറി വരികയും ചെയ്യും കേട്ടോ. നമ്മുടെ ഈ ലക്ഷദ്വീപിനെ മൊത്തത്തിൽ സംരക്ഷിച്ച് നിർത്തുന്നത് ഈ ഒരു പവിഴപ്പുറ്റുകളാണ്, കോറൽസ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ വലിയ തിരകളൊന്നും ലക്ഷദ്വീപിലോട്ട് അങ്ങനെ അടിക്കാതിരിക്കുന്നത്.
ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ രണ്ട് ഡോക്ടർമാർ ഇവിടെ വന്ന് ജോയിൻ ചെയ്ത് കുറച്ച് നാൾ ഡ്യൂട്ടിയൊക്കെ ചെയ്തവരാണ്. സൈക്കിളിൽ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് ഇവരിടയ്ക്ക് വരാറുള്ളതാണ്. അപ്പോൾ കൂടെ പരിചയമുള്ള ആളുള്ളതുകൊണ്ട് ഇവരെ സേഫായിട്ട് കൊണ്ടുപോകായിരുന്നു. ഒരു ദിവസം ഇവർ തന്നെ വന്ന് ഇവർ ഐലൻഡൊക്കെ ചുറ്റിക്കറങ്ങി വന്നപ്പോഴത്തേക്ക് കടൽ വെള്ളം കയറി. അപ്പോൾ ഇവർ സാധാരണ ഇങ്ങനെ വിചാരിക്കുക എന്താ കുറച്ച് വെള്ളമല്ലേ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇവർ തിരിച്ചു പോകാനായിട്ട് നോക്കി കടലിലങ്ങനെ മുങ്ങിപ്പോയി അവർ രണ്ടുപേരും മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എപ്പോഴും സേഫ് ഇവിടെ ഉള്ളവരുടെ കൂടെ വരുന്നതാണ്. ഇത് കടൽ വെള്ളരി എന്ന് പറഞ്ഞൊരു സാധനം കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ഇവരെടുക്കാനായിട്ട് നിർബന്ധിച്ചപ്പോൾ ഞാൻ എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ കൈ അങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഒരു വെള്ളം ചീറ്റുന്നൊരു സാധനത്തിൽ ഒരു കോറൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് വെള്ളം ചീറ്റി എൻ്റെ മുഖത്തും തലയിലൊക്കെ ഫുള്ള് മണലായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അവിടെ ഒരു നമ്മുടെ കോറലിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മീനായിരുന്നേ. കോറലിൻ്റെ ഇടയിൽ കടലിറങ്ങിപ്പോയ സമയത്ത് കുടുങ്ങിപ്പോയതായിരുന്നു. പിന്നെ നമ്മൾ ആ മീനെയൊക്കെ എടുത്ത് നോക്കി. പിന്നെ കുറേ സാധനങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ നമ്മുടെ പവിഴപ്പുറ്റുകളും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പാറ പ്രത്യേകതയുള്ളൊരു പാറയാണ് കേട്ടോ. പണ്ട് ബ്രിട്ടീഷുകാർ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു പെൺകുട്ടീനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ആ പെൺകുട്ടീനെ ഇതിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ചു കേട്ടോ. പക്ഷേ കടൽ കയറിയ സമയത്ത് ആ പെൺകുട്ടീനെ കടലിൽ കൊണ്ടുപോയി. അങ്ങനെ കടലെന്ന് വെച്ചാൽ ഒഴുകിപ്പോയിട്ടോ ആൾ. ആ പെൺകുട്ടിയുടെ പേരായിട്ട് ബി കുഞ്ഞിപ്പാറ എന്നാണ് കേട്ടോ ഈ ഒരു പാറേനെ പറയുന്നത്. നമുക്ക് lakshadweep ഇൽ വന്നു കഴിഞ്ഞാൽ വേറെ വേറെ ദ്വീപിലൊക്കെ പോകുമ്പോൾ ഒരുപാട് പേരൊന്നും നമുക്ക് കാണാനായിട്ട് പറ്റില്ല കേട്ടോ. നിങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലൊക്കെ വെച്ചിട്ടേ കുറച്ച് ആൾക്കാരെയൊക്കെ തന്നെ കാണാനായിട്ട് പറ്റുള്ളൂ.
അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ട്രാവൽ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ലാക്ക് റീഫ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജ് കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. ആർക്കെങ്കിലും വരാനായിട്ടുള്ള ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ആ പേജിൽ അല്ലെങ്കിൽ ഒന്ന് കയറി നോക്കിയാൽ മതി, മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ചിരിക്കാൻ അറിയുന്നവർ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. എല്ലാവരും നമ്മളെ നോക്കി ചിരിക്കും. നമ്മൾ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ താമസിച്ചൊരു സ്ഥലത്തേക്ക് ഒരുപാട് വർഷങ്ങൾ കൂടി വരുന്ന പോലെ ആട്ടോ ഇവിടെ ഉള്ളവർ. അത്രത്തോളം നമ്മളെ നല്ല എന്താ പറയുക, നല്ല ഹാപ്പി ആയിട്ടാട്ടോ നമ്മളെ welcome ചെയ്യുന്നതും. അതുപോലെ എല്ലാവരും നമ്മളെ കണ്ടാൽ ചിരിക്കും. കുഞ്ഞിനൊക്കെ ആണെങ്കിലും നന്നായിട്ട് കെയർ ചെയ്യും. നമുക്ക് നല്ല മൈൻഡ് ഫ്രീ ആക്കാനായിട്ട് ഇത്രയും നല്ലൊരു സ്ഥലം ഞാൻ ഇതുവരെ പോയിട്ടില്ല. അത്ര അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.